ഫാമിലി ഇവിടെ തന്നെയാ?
ഫാമിലി ഇവിടെ ഉണ്ടായിരുന്നു, നാട്ടിലാക്കി.
നാട്ടിലായി.
ഇപ്പൊ കുട്ടികളൊക്കെ അവിടെ പഠിക്കുക. മൂത്തവൻ ബേക്കറി കോളേജ്.
അതാ നല്ലതല്ലേ? തക്കാളിക്കറി ആക്കാൻ വേണ്ടി പോക്കാം. അറിയില്ല, ചെയ്ത് നോക്കലാന്ന്. ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, നമ്മളെല്ലാം അങ്ങ് ചെയ്യുന്നു. ചിലപ്പോൾ നല്ല അടിപൊളി വെജിറ്റബിൾ ബിരിയാണി ആക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എന്തും പറയാം, കാരണം ഇവർക്കൊന്നും മനസ്സിലാവില്ല. സുഖല്ലെങ്കിൽ.
ഇവിടെ 17 അല്ലേ? ഗുജറാത്തിന് 40 അല്ലേ?
ഗുജറാത്തിലാണ്.
ആ, ഇവിടെ 17.
വേറെ എവിടെയുണ്ട്?
വേറെ ബറോഡ, കച്ച്. കച്ചിൽ ഭൂകമ്പത്തിന് ശേഷം ഞാനും പോകണം.
അവിടെ
ഭൂകമ്പം കണ്ട് പേടിച്ചു പോയി. അവിടെ നിൽക്കാൻ.
ഫാമിലി ഇവിടെ തന്നെയാ?
ഫാമിലി ഇവിടെ ഉണ്ടായിരുന്നു, നാട്ടിലാക്കി.
നാട്ടിലായി.
ഇപ്പൊ കുട്ടികളൊക്കെ അവിടെ പഠിക്കുക. മൂത്തവൻ ബേക്കറി കോളേജ്.
അതാ നല്ലതല്ലേ?
അല്ലാണ്ട് ഇവിടുത്തെ വിദ്യാഭ്യാസം നമ്മളെ റെഡിയായി. എന്നാ ശരി, ഇവിടെ തിരക്കില്ല.
എന്നാ എന്തായാലും കാണാം. ഓക്കെ.
ആ, ഞാനിപ്പോഴാ കഥ.
इसका टायर पहले से निकाल दिया है कि निकल गया है? इसका टायर पहले से निकाल दिया है कि निकल दिया है? पहले से नहीं, एक टायर पे चला था।
कन्याकुमारी।
है?
कन्याकुमारी से काश्मीर।
कन्याकुमारी से कश्मीर।
इधर मंदिर बोलेगा, रात में सोए के लिए जगह किधर है?
आधा किलोमीटर उतरो।
आधा किलोमीटर।
हो जाए। वो बाद देख से। आधा किलोमीटर जाए।
आओ, आओ। ऐसे ही आओ, ऐसे ही आओ।
एक ही व्हील, एक ही व्हील पे थक नहीं जाओगे।
ये हमारा 3 साल का ड्रीम है, हमको 9 साल का एक्सपीरियंस।
गाड़ी।
ફાટી જાય જો, ડીઝલ ફાટી જાય.
അങ്ങനെ കാശ് നമ്മളിന്ന് തക്കാളിക്കറി ആക്കാൻ വേണ്ടി പോക്കാം. അറിയില്ല, ചെയ്ത് നോക്കലാണ്. ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, നമ്മളെല്ലാം അങ്ങ് ചെയ്യുന്നു. ചിലപ്പോൾ ആവുമായിരിക്കും, ആവില്ല. സൈക്കിൾ ആടെയുണ്ട്, ആ ടെൻ്റ് ആടെ ഉണ്ട്. ദാ ഈ കടേൻ്റെ ഈടെ അടിച്ചിട്ടുള്ള ടെൻ്റ്. നല്ല അടിപൊളി വെജിറ്റബിൾ ബിരിയാണി ആക്കിയിട്ടുണ്ട്. ചട്നി,
അച്ചാറ്, പിന്നെ ചമ്മന്തി, പിന്നെ ചുട്ടരച്ച മിക്സ് എന്തോ അച്ചാറ്.
ഞാൻ എന്നോട് പറയണമെന്ന് വെച്ചില്ലേ, ഇപ്പം പറയണോ? ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞു വെച്ചു, പറയട്ടെ? ഇപ്പം തന്നെ പറയണം.
പറ.
എൻ്റെ വോയിസ് ഞാൻ വേറെ ആർക്കും കേട്ടോ, നല്ല അടിപൊളി വോയിസ്.
എങ്ങനെ?
എൻ്റെ വോയിസ് ഇല്ലേ?
എൻ്റെ ആ.
വേറെ ഇതിനു മുമ്പ് ആർക്കോ കേട്ടു, നല്ല രസമുണ്ട്.
Thanks.